ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ പപ്പട ചമ്മന്തിയാണ്. അതിനുവേണ്ടി മൂന്ന് പപ്പടം കാച്ചി എടുത്തിട്ടുണ്ട്. വലിയ പപ്പടമില്ലേ, അപ്പളം, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഒരല്പം എണ്ണയിലേക്ക് നാലഞ്ച് വറ്റൽമുളകും രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ഏഴെട്ടല്ലി ചെറിയുള്ളിയും അല്പം കറിവേപ്പിലയും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരമുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള തേങ്ങയും നമ്മുടെ പപ്പടം പൊടിച്ചതും ഒരല്പം ഉപ്പും വാളംപുളി പിഴിഞ്ഞൊഴിച്ച വെള്ളവും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണേ, പപ്പടത്തിന് ഉപ്പുള്ളതായതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് വേണം ഇടാൻ. അപ്പോൾ ഇത് നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ ഈ ഒരൊറ്റ ചമ്മന്തി മതി, വേറെ ഒരു കറിയും വേണ്ട. ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.